നിന്നെ ഒറ്റപ്പെടുത്താനും, എല്ലാവരും നിന്നെ തകർത്ത് കളയാനും, എല്ലാവരും നിനക്കെതിരെ അപവാദം പറയാനും, എല്ലാവരും നിന്നെ തീർത്തു കളയാനും ഒറ്റക്കെട്ടായി ശ്രമിക്കുമ്പോൾ, അവൻ ആയിരങ്ങൾ നിനക്ക് വിരോധമായി നിൽക്കുമ്പോൾ നീ കാണുന്നുണ്ട് ഒരു കരം നിന്നെ വാരി പുണരുന്നത്, നീ കാണുന്നുണ്ട് ഒരു കരം നിന്നെ ചേർത്ത് പിടിക്കുന്നത്, നീ കാണുന്നുണ്ട് ഒരു കരം നിന്നെ സംരക്ഷിക്കുന്നത്. ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. അപ്പൻ തന്റെ ദാസന്മാരോട് വേഗം മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് ഇവനെ യെസ്
ഇവനെ ധരിപ്പിപ്പീൻ, ഇവന്റെ കൈക്ക് മോതിരവും കാലിന് ചെരുപ്പും ഇടുവിപ്പീൻ, തടിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറപ്പീൻ, നാം തിന്ന് ആനന്ദിക്ക. ഈ എന്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആനന്ദിച്ച് തുടങ്ങി.
രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു ഈ അപ്പന്. അതിൽ ഇളയവൻ സകലതും സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. അപ്പന്റെ എല്ലാ നന്മകളും അവൻ നഷ്ടപ്പെടുത്തി, മുടിച്ചു, നശിപ്പിച്ചു കളഞ്ഞു. എന്നാൽ അവന്റെ ജീവിതത്തിൽ പരാജയങ്ങളും തകർച്ചകളും മാത്രം സംഭവിച്ചു. പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ അവൻ ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനെ ആശ്രയിച്ചു. അവന് മനുഷ്യനെ ആശ്രയിക്കേണ്ടി വന്നു. സ്വർഗത്തിലെ അപ്പായുടെ അരികിൽ നിന്ന് അവൻ പോയതിനാൽ, ദൈവാശ്രയബോധം നഷ്ടപ്പെട്ടതിനാൽ മനുഷ്യനിൽ അവൻ ആശ്രയിക്കേണ്ടി വന്നു. അവൻ തന്റെ വയലിൽ പന്നികളെ മേയ്പ്പാൻ അയച്ചു. പതിനേഴാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്, അപ്പോൾ അവന് സുബോധം വന്നിട്ട്, എന്റെ അപ്പന്റെ കൂലിക്കാർ ഭക്ഷണം കഴിപ്പിച്ച് ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് നശിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ അവിടുന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് അവൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു: അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല, ഞാൻ യോഗ്യനല്ല. കണ്ടീഷൻസ് വെക്കുകയാണെങ്കിൽ, അപ്പൻ ഒരു കണ്ടീഷൻ വെക്കുകയാണെങ്കിൽ, അപ്പൻ ചില നിബന്ധനകൾ വെക്കുകയാണെങ്കിൽ, ആ നിബന്ധനകൾക്കകത്തൊന്നും എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ നിബന്ധനകളെല്ലാം ഞാൻ തെറ്റിച്ചിരിക്കുന്നു. എന്റെ അപ്പൻ വെച്ച എല്ലാ നിബന്ധനകളെയും ഞാൻ ബ്രേക്ക് ചെയ്തിരിക്കുന്നു. അവിടുത്തെ മകനെന്ന പേരിന് ഞാൻ യോഗ്യനല്ല. അതുകൊണ്ട് നിബന്ധനകളെല്ലാം ഞാൻ തകർത്തത് കൊണ്ട് അപ്പൻ ഒരു കണ്ടീഷണൽ ലവ് ആണ് എന്നോട് കാണിച്ചതെങ്കിൽ ഇനി എന്നെ മകനായിട്ട് കൂട്ടണ്ട കേട്ടോ. കൂലിക്കാരിലൊരുത്തനായിട്ട്, ജോ വേലക്കാരിലൊരുത്തനായിട്ട് എന്നെ കൂട്ടിയാ മതി. ഇങ്ങനെ പറഞ്ഞിട്ട് അല്പം ഭയത്തോടെയും അല്പം ആശങ്കയോടെയും അവൻ അവിടുന്ന് എഴുന്നേറ്റ് അപ്പന്റെ വീട്ടിലേക്ക് പോകുമ്പോ എല്ലാ ദിവസവും വരുന്നവരെ കാണുവാൻ കഴിയുന്ന സ്ഥലത്ത് ഈ അപ്പൻ എല്ലാ സായങ്കാലത്തും നിന്ന് നോക്കും, എന്റെ മകൻ വരുന്നുണ്ടോ എന്ന്. പക്ഷെ ഈ അപ്പനെ മറന്നിട്ടാണ് ഈ മകൻ യാത്ര ചെയ്തത്. എന്നാൽ ഈ അപ്പന്റെ ഭവനത്തിലേക്ക് ഈ മകൻ വരുന്ന കാഴ്ച അപ്പൻ ദൂരത്ത് നിന്ന് കണ്ടെന്ന. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീട്ടിൽ ഒരു അതിഥി വരുന്നെങ്കിൽ ആ അതിഥിയെ കാത്തിരിക്കുന്നവർക്ക് മാത്രമേ ആ അതിഥിയെ കാണാൻ കഴിയുള്ളൂ. അല്ലെ വന്നു കഴിഞ്ഞ് ബെല്ലടിക്കുമ്പോഴേ നിങ്ങൾ അറിയുള്ളൂ. കാത്തിരിക്കുന്നവന് മാത്രമേ വരുന്നവനെ കാണാൻ കഴിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ മകൻ വരുന്നത് ദൂരത്ത് നിന്ന് ഈ അപ്പൻ കണ്ടെങ്കിൽ ഈ അപ്പൻ കാത്തിരിക്കുകയല്ലായിരുന്നോ? ഈ മോനെ വെയിറ്റ് ചെയ്യുകയല്ലായിരുന്നോ? ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുന്ന ആരെയൊക്കെയോ ഈ അപ്പ വെയിറ്റ് ചെയ്യുന്നു. ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുന്ന ആരെയൊക്കെയോ ഈ സ്വർഗത്തിലെ അപ്പൻ കാത്തിരിക്കുന്നു. ഞാൻ ആത്മാവിൽ നിന്ന് കണ്ടുകൊണ്ട് പറയട്ടെ, ചിലരെ എന്റെ ദൈവം വെയിറ്റ് ചെയ്യുന്നു. നീ നഷ്ടപ്പെട്ടെന്ന് പറയുമ്പോഴും, നീ തകർന്നെന്ന് പറയുമ്പോഴും, നിന്റെ ജീവിതം പരാജയപ്പെട്ടെന്ന് പറയുമ്പോഴും, എല്ലാം നശിച്ചെന്ന് പറയുമ്പോഴും ആ സ്നേഹം നിന്നെ കാത്തിരിക്കുന്നു. മുഷിപ്പുകളില്ലാതെ, മടുപ്പുകളില്ലാതെ ഈ സ്നേഹനിധിയായ അപ്പൻ നിന്നെ കാത്തിരിക്കുന്നു. അപ്പൻ എഴുന്നേറ്റ് അവന്റെ അടുക്കിലേക്ക് പോയി. ബൈബിൾ പറയുന്നു, ദൂരത്ത് നിന്ന് തന്നെ അപ്പൻ അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവന്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. ഒരു പിതാവിനെ ആക്ഷേപിച്ച്, ഒരപ്പനെ തള്ളിക്കളഞ്ഞ്, ആ അപ്പന്റെ സ്വത്തുവകകൾ എടുത്ത് അന്യദേശത്തേക്ക് പോയി വ്യഭിചാരവും ചെയ്ത് പാപവും ചെയ്ത് സകല തിന്മകളും ചെയ്തവൻ ഇനി ആ പട്ടണത്തിൽ കയറാൻ നാട്ടുകാർ സമ്മതിക്കുകയില്ല. ഇനി ആ പട്ടണത്തിൽ കയറിയാൽ അപ്പനല്ല കൈകാര്യം ചെയ്യുന്നേ. ഇനി ഇവൻ ഈ പട്ടണത്തിൽ കയറിയാൽ മറ്റാരുമല്ല കൈകാര്യം ചെയ്യുന്നേ, നാട്ടുകാരാ കൈകാര്യം ചെയ്യുന്നേ. കാരണം വ്യഭിചാര കുറ്റത്തിൽ പിടിച്ച സ്ത്രീയെ കൈകാര്യം ചെയ്യാൻ വന്നത് നാട്ടുകാരല്ലേ? നാട്ടുകാരാണ് കൈകാര്യം ചെയ്യുന്നത്, ദേശക്കാരാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് പട്ടണവാതിക്കലോട് ഇവന് കയറാൻ പറ്റുകയില്ല. കേറിയാൽ നാട്ടുകാർ ഇവനെ കൈകാര്യം ചെയ്യും. കാരണം ഇവനൊരു അനിയനുണ്ട്, അല്ലെ ഒരു ചേട്ടനുണ്ട്. മൂത്തവൻ വയലിലായിരുന്ന ഇവനൊരു മൂത്ത ജ്യേഷ്ഠനുണ്ട്. അവനാണെങ്കിൽ ആ നാട് മൊത്തവും പറഞ്ഞു ഇവൻ പോയി നഷ്ടപ്പെട്ടു എന്നും ഇവൻ തകർന്നെന്നും. അതുകൊണ്ട് എല്ലാവരാലും അവൻ വെറുക്കപ്പെട്ടിരുന്നു, എല്ലാവരാലും അവൻ തിരസ്കരിക്കപ്പെട്ടിരുന്നു. അവിടുത്തെ നിയമങ്ങൾ പോലും ആ പട്ടണത്തിൽ അവൻ കേറാൻ അവനെ അനുവദിക്കുന്നില്ല. അവനെ ആരെങ്കിലും കണ്ടാൽ അടിക്കാനും കലുപെറുക്കി എറിയാനും തീരുമാനം എടുത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരുത്തന് ഇവനെ തൊടാതെ സംരക്ഷിക്കുന്ന ഒരു കരം ഇവനെ കേറി പിടിച്ച് ഇവനെ വാരി പുണർന്നു നിൽക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ആത്മാവിൽ കാണുന്നവരെ ഞാൻ നോക്കി പറയും, നീ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനാ, നിനക്കത് മനസ്സിലാകും. ഞാൻ എന്തോ ഈ പ്രസംഗിക്കുന്നത് നിനക്ക് മനസ്സിലാകും കുഞ്ഞെ. എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്താനും എല്ലാവരും നിന്നെ തകർത്ത് കളയാനും എല്ലാവരും നിനക്കെതിരെ അപവാദം പറയാനും എല്ലാവരും നിന്നെ തീർത്തു കളയാനും ഒറ്റക്കെട്ടായി ശ്രമിക്കുമ്പോൾ, അവൻ ആയിരങ്ങൾ നിനക്ക് വിരോധമായി നിൽക്കുമ്പോൾ നീ കാണുന്നുണ്ടോ ഒരു കരം നിന്നെ വാരി പുണരുന്നത്? നീ കാണുന്നുണ്ടോ ഒരു കരം നിന്നെ ചേർത്ത് പിടിക്കുന്നത്? നീ കാണുന്നുണ്ടോ ഒരു കരം നിന്നെ സംരക്ഷിക്കുന്നത്?
എന്നിട്ട് അപ്പൻ പറയുക തന്റെ ദാസന്മാരോട്, വേഗം മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ. അൺകണ്ടീഷണൽ ലവ് അല്ലേ ഇവിടെ കാണുന്നേ? നിങ്ങൾക്കറിയോ പ്രിയപ്പെട്ടവരെ, മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ നീ അപ്പം പറയുമ്പോഴേ അത് മാന്യതയുടെ അങ്കിയാ. കാരണം ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്, ജോസഫ് വാർദ്ധക്യത്തിലെ തന്റെ മകനായതുകൊണ്ട് യാക്കോബ് അവന്റെ മക്കളിൽ ഏറ്റവും അധികം അവനെ സ്നേഹിച്ചത് കൊണ്ട് മേൽത്തരമായൊരു അങ്കി അവനെ ധരിപ്പിച്ചെന്ന്. ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെട്ടവനുള്ളതാണ് ഈ അങ്കി, ഏറ്റവും കൂടുതൽ മാനിക്കപ്പെട്ടവനാണുള്ളത് ഈ അങ്കി. അങ്ങനെങ്കിൽ ഈ അപ്പൻ ഈ പുതപ്പ് ഇവനെ പുതപ്പിക്കുമ്പം the blanket of love, അവന്റെ കൈക്ക് മോതിരം ഇടിവിച്ചു, അധികാരത്തെ കാണിക്കുന്നു. അവന്റെ കാലിന് ചെരുപ്പിടിയിച്ചു, അത് സമാധാന സുവിശേഷത്തെ കാണിക്കുന്നു. തടിപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറുക്കുവീൻ, നാം തിന്നാനന്ദിക്കുക. ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ആനന്ദിച്ചു തുടങ്ങി. മേൽത്തരമായ ഒരു കാളക്കുട്ടി അവിടെ അറുക്കേണ്ടി വന്നു. ഈ അപ്പന് ഈ മകനെ തിരിച്ചു പിടിക്കാൻ, ആ പഴയ സന്തോഷത്തിലേക്ക് ഇവനെ കൊണ്ടുവരാൻ അവിടെ ഒരു കാളക്കുട്ടിയെ അറുക്കേണ്ടി വന്നു. എന്നെയും നിങ്ങളെയും നിത്യതയുടെ സന്തോഷത്തിലെത്തിക്കാൻ, എന്നെയും നിങ്ങളെയും തിരിച്ചു പിടിക്കാൻ, എന്നെ നിങ്ങളെ മക്കളാക്കാൻ, ഞാനും നിങ്ങളും ആനന്ദിക്കാൻ കാൽവറിയിൽ ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടു. കാൽവറിയിൽ ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടു. ഇതേ അപ്പൻ, ഇതേ പിതാവ് ആ കുഞ്ഞാടിനെ കാൽവറി തകർത്തപ്പോഴാ മാന്യതയുടെ അങ്കി എന്റെ മേളിൽ വീണത്, അധികാരത്തിന്റെ മോതിരം എന്റെ കയ്യിൽ വന്നത്, സുവിശേഷത്തിന്റെ ചെരുപ്പ് എന്റെ കാലിൽ അണിയിക്കപ്പെട്ടത്. പിന്മാറ്റത്തിൽ പോയവനെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു കാളക്കുട്ടിയെ അപ്പൻ തകർത്തെങ്കിൽ, നശിച്ചുപോയ എന്നെ, തകർന്നുപോയ എന്നെ, പിന്മാറ്റത്തിൽ പോയ എന്നെയും നിന്നെയും തിരിച്ചു പിടിക്കാൻ കാൽവരി ക്രൂശിൽ ഒരു കുഞ്ഞാട് തകർക്കപ്പെട്ടു. ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് എനിക്ക് വേണ്ടി മരിച്ചവനെ എനിക്കറിയാം. ഞാൻ തകരേണ്ട സ്ഥാനത്ത് എനിക്ക് വേണ്ടി തകർന്നവനെ എനിക്കറിയാം. ഞാൻ നിന്ദിക്കപ്പെടേണ്ട സ്ഥാനത്ത് എനിക്ക് വേണ്ടി നിന്ദിക്കപ്പെട്ടവനെ എനിക്കറിയാം. ഞാൻ സേവിക്കുന്നതും ഞാൻ വിശ്വസിക്കുന്നതും ഞാൻ ആരാധിക്കുന്നതും മനുഷ്യരല്ല, എന്നെ അംഗീകരിച്ചതും ആ അപ്പായാണ്. എന്നെ അംഗീകരിച്ചത് ആ ദൈവമാണ്.